ഒരു അമ്മിക്കല്ല് വാങ്ങിയിട്ട് അതിലിപ്പോൾ എന്താ ഉണ്ടാക്കേണ്ടതെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഈ ഒരു ഐറ്റം കണ്ടത്. എന്നാൽ പിന്നെ ഇതന്നെ ആയിക്കോട്ടെ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് വിചാരിച്ചു. വളരെ സിമ്പിളാണ്, അതുപോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റുമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു 3 മുട്ട നമുക്ക് ആദ്യം തന്നെ കുക്കറിലൊന്നിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. മുട്ട വേവിക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് മുട്ട പൊട്ടാണ്ട് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 വിസിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് കുക്കർ ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 10 ചെറിയുള്ളിയും 5 വറ്റൽമുളകുമാണ് എടുത്തിരിക്കുന്നത്. എരിവിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് വറ്റൽമുളക് എടുക്കാം. ആ ഒന്ന് നമുക്ക് കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം ഒരു പാൻ വെച്ച് കൊടുത്ത് പാനൊന്ന് ചൂടായി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയും കൂടി ഒന്ന് ചൂടായി വരട്ടെ. വളരെ സിമ്പിളും ടേസ്റ്റിയുമാണ്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. എണ്ണ ചൂടായി വരുമ്പോൾ നമുക്കിതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ വറ്റൽമുളകും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 5 വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. ഇത് ഏകദേശം ഒരു മീഡിയം എരിവാണ് ഉണ്ടാവുക. നല്ല എരിവ് വേണമെന്നുള്ളവർക്ക് കൂടുതൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഉള്ളിയും മുളകും ചെറുതായിട്ടൊന്ന് കളർ മാറി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നതാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ചെറുതായിട്ട് ഇതാ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഈ ടൈമിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി കുറച്ചൊന്ന് ചൂടാറി വരുന്ന സമയത്ത് നമുക്കിത് മിക്സിയിലിട്ടിട്ടോ അല്ലെങ്കിൽ ഇതുപോലെ അമ്മിയിലിട്ടിട്ട് അരച്ചെടുക്കാം. ഞാനിവിടെ അമ്മിയിലാണ് ഒന്ന് അരച്ചെടുക്കുന്നത്. ഒരുപാടങ്ങനെ നൈസാക്കി അരക്കണമെന്നൊന്നുമില്ല, ജസ്റ്റ് ചതച്ചെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ട് കുറച്ച് ദിവസമായി ഉപയോഗിക്കാണ്ട് വെച്ചിരിക്കുന്ന അമ്മിയാണ്. അപ്പോൾ ശരി, ചെറിയൊരു അമ്മിക്കല്ല് ഇതുപോലെ ഇങ്ങനെ ചമ്മന്തിയൊക്കെ അരയ്ക്കാൻ തന്നെയാണ് ഞാൻ വാങ്ങി വെച്ചത്. എന്നാൽ പിന്നെ ഇന്ന് ആ ഒരു അമ്മിക്കല്ലിൽ തന്നെയാണ് നമ്മളിതൊന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ഒതുക്കിയെടുത്താൽ മതി. മിക്സിയിലാണെങ്കിൽ 2 പ്രാവശ്യം കറക്കിയെടുത്താൽ തന്നെ പെട്ടെന്നതൊന്ന് ചതഞ്ഞു വന്നോളും. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ചമ്മന്തിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും 1/2 ടീസ്പൂണ് കുരുമുളക് ചെറുതായിട്ടൊന്ന് ചതച്ചതും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കാനാണല്ലോ പോണത്. അപ്പോൾ ഒന്ന് ചതച്ചെടുത്ത കുരുമുളകാണ്, അതും കൂടി നമുക്കിതിലേക്കിട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. മിക്സിയിലാണ് നമ്മളിതൊന്ന് ചതച്ചെടുക്കണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് 2-3 പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ തന്നെ നമ്മുടെ ഈ ഒരു ചമ്മന്തി റെഡിയാവും.
നമ്മൾ ഈ അമ്മിക്കല്ലിലൊക്കെ അരയ്ക്കുമ്പോൾ തന്നെ ചമ്മന്തി ആണെങ്കിലും തേങ്ങയൊക്കെ അരച്ചിട്ട് കറിയിലൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ അമ്മിക്കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഇതിലൊന്ന് പരീക്ഷിച്ച് നോക്കാനുള്ള ചെറിയൊരു ചമ്മന്തിയും കൂടിയാണ്. കാരണം ഒരുപാട് നമുക്കിതിൽ അരയ്ക്കേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് ചതച്ചെടുത്താൽ മതി. അപ്പോൾ ഇതാ ജസ്റ്റ് നമ്മൾ മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ച് എടുത്തിട്ടുണ്ട്. എന്താ ഈ ഒരു രീതിക്കാണ് നമ്മുടെ ചമ്മന്തി കിട്ടുക. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണേ. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാണ്ട്. അതിൻ്റെ മുമ്പ് നമുക്കിതെല്ലാ ഭാഗത്തുനിന്നും ഒന്ന് ഒതുക്കി വെക്കാം. അവസാനമായിട്ട് നമുക്ക് ഈ ഒരു ചമ്മന്തിയിലേക്ക് ഒരു ടീസ്പൂണ് വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുത്തത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു ചമ്മന്തി റെഡിയായി. അപ്പോൾ അതാ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്ക് നോർമൽ മുട്ടയിൽ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല. കാടമുട്ട അല്ലെങ്കിൽ താറാവ് മുട്ടയൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ബോയിൽ ചെയ്ത് വെച്ച മുട്ടേനൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഡബിളായിട്ടോ അല്ലെങ്കിൽ മൂന്നോ നാലോ പീസാക്കിയിട്ടോ നമുക്ക് കട്ട് ചെയ്തിട്ട് അതിലേക്ക് നമ്മുടെ ആ ഒരു ചമ്മന്തി വെച്ച് കഴിച്ചാൽ സംഭവം അടിപൊളിയാണ്. എല്ലാവരും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കുക. വളരെ സിമ്പിളായിട്ടുള്ള ഇൻഗ്രീഡിയൻസുമാണ്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും മുട്ടയില്ലാത്ത വീടുകളുണ്ടാവില്ല, അവിടെയൊക്കെ ഈ ഒരു സംഭവം ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അതാ ഇനി കട്ട് ചെയ്ത് വെച്ച മുട്ടേൻ്റെ മുകളിലായിട്ട് നമ്മൾ അരച്ച് വെച്ച ആ ചമ്മന്തി ഇതുപോലെ വെച്ചിട്ട് സെർവ് ചെയ്താൽ നമ്മുടെ ഈ ഒരു chammanthimutta റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഒരു പ്രാവശ്യം എന്തായാലും പരീക്ഷിച്ച് നോക്കുക. പിന്നെയും പിന്നെയും നമുക്ക് കഴിക്കണം തോന്നണ ഒരു അടിപൊളി ഐറ്റം കൂടിയാണ്. കട്ട് ചെയ്ത് വെച്ച എല്ലാ മുട്ടേൻ്റെയും മുകളിലായിട്ട് നമുക്ക് ഈ ഒരു ചമ്മന്തി വെച്ചിട്ട് ഇത് അതുപോലെ തന്നെയാണ് നമ്മൾ സെർവ് ചെയ്ത് കൊടുക്കേണ്ടത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് കാടമുട്ടയിലും ഉണ്ടാക്കി നോക്കാം, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിലുള്ള chammanthimutta റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പേര് ഈ ഒരു ചമ്മന്തി കാരണം തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണണേ. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.